കായംകുളം ജോയിന്റ് ആർടിഒ ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ സമരവുമായി ആലപ്പുഴ ജില്ലാ ഓട്ടോറിക്ഷ മസ്ദൂർ സംഘ്. സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. ദേശീയപാത പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട ഓട്ടോ സ്റ്റാൻഡ് പുനഃക്രമീകരിച്ചു നൽകുക, മീറ്റർ സമ്പ്രദായം ഗ്രാമപ്രദേശങ്ങളിൽ ഏർപ്പെടുത്തും മുമ്പ് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി ആർ അജയൻ ഉദ്ഘാടനം ചെയ്തു.
If the fare meter is not working, journey is free. അതായത് മീറ്റർ പ്രവർത്തിപ്പിക്കാത്ത വാഹനങ്ങളിൽ, ടാക്സികളിലായാലും ഓട്ടോറിക്ഷകളിലായാലും യാത്ര സൗജന്യമായിരിക്കും എന്നൊരു സ്റ്റിക്കർ പതിച്ചിരിക്കുന്നത് അദ്ദേഹം കണ്ടു.
സുരേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ധർണയിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ടി സി സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ശാന്തജക്കുറുപ്പ്, സനു പി, അജയൻ, വേണുഗോപാൽ, സുരേഷ് ഹരിപ്പാട് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.